Good morning guys. ഇന്നത്തെ പ്രത്യേകത എന്താണ്? ഇന്ന് ക്രിസ്മസ് ആണ്.
ക്രിസ്മസ് ആയിട്ട് ഇന്ന് എൻ്റെ എന്തൊക്കെ പരിപാടികളാണ് ഉള്ളത് എന്നാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ രാവിലെ എണീക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എണീറ്റ് ഇനി പോരുവാണ്. ഇതെൻ്റെ ശുട്ടുമണി. ശുട്ടുമണി എന്നെക്കാട്ടി മടിച്ചിയാണ്. അതുകൊണ്ട് ഉറക്കം അവൾക്ക് പറ്റുന്നേയില്ല. ഉറക്കവും ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല. എന്നെ പോലെ തന്നെയാണ് എൻ്റെ ശുട്ടുമണി. ക്യൂട്ടല്ലേ? പിന്നെ മമ്മി ഓൺ കുക്കിംഗ്. പിന്നെ ഞാൻ ആ ഒരു ഏരിയയിലിട്ടേ പോകാറില്ല. പക്ഷേ എൻ്റെ ശുട്ടുമണി മമ്മിയുടെ കൂടെ ഇരിക്കും, കൂടെ ഇരുന്ന് കമ്പനി കൊടുക്കും. അപ്പോൾ എൻ്റെ ഒരുക്കം പ്രോഗ്രസ്സിങ് ആണ്. തലമുടിയൊക്കെ ഒന്ന് കെട്ടണം. കെട്ടി കഴിക്കാനായിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ മമ്മി ഉണ്ടാക്കുന്ന പൂരി. ചൂടോടെ, കറിയൊന്നും ആവശ്യമില്ല, ചൂടോടെ നമുക്ക് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ ശുട്ടുമണിക്കും ഭയങ്കര ഇഷ്ടമാണ് പൂരി. അവൾ താഴെ നിന്ന് കറങ്ങുന്നുണ്ട് പൂരിക്ക് വേണ്ടി. ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, പക്ഷെ കുറച്ചേ കൊടുത്തുള്ളൂ, ബാക്കി ഞാൻ തിന്നു. അങ്ങനെ നമ്മൾ റെഡിയായി. എങ്ങനെയുണ്ട്? ഹൈ ഹൈ ഹൈ, നല്ല ലുക്കല്ലേ? കൊറിയൻ സ്റ്റൈൽ പിടിച്ചതാണ്. ഞാൻ കൊറിയൻ ഡ്രാമയുടെ ഒക്കെ ഒരു ഫാനാണ് കേട്ടോ. അപ്പോൾ കടയിൽ പോയപ്പോൾ കൊറിയൻ സ്റ്റൈലാണെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അവരെ എടുപ്പിച്ചതാണ്. കൊറിയാന്ന് കേട്ടപ്പോഴേ ഞാനങ്ങ് എടുത്തു, അപ്പോൾ ഒന്നും നോക്കിയില്ല. പക്ഷേ ഈ മോഡലാണെന്നൊന്നും ഞാൻ അപ്പോൾ കണ്ടില്ല, കൊണ്ടുവന്നപ്പോഴാണ് കണ്ടത്. ഇങ്ങനത്തെ ഒന്നും ഞാൻ അധികം ഇടാറില്ലാത്തതാണ്. പക്ഷേ ഇട്ടപ്പോൾ കൊള്ളാമല്ലേ? എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? നല്ലതല്ലേ? എനിക്ക് വയ്യ. പിന്നെ മിറർ കണ്ട എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ. അപ്പം നമ്മൾ സ്വാഭാവികം വീഡിയോ എടുക്കുവാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ മമ്മിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങി. പിന്നെ ഇരുന്നാൽ ലേറ്റാവും. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ക്രിസ്മസായിട്ട് നമുക്ക് ലീവൊന്നുമില്ല, നമുക്ക് ഡ്യൂട്ടി ഉണ്ട്, നമ്മൾ ജോലിക്ക് പോവാണ്. നമ്മുടെ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ ബസ് സ്റ്റോപ്പിലോട്ട്. അതുകൊണ്ട് പതുക്കെ വെയിലൊക്കെ കൊണ്ട് നടക്കുകയാണ്. സൂര്യൻ ഉദിച്ച് വരുന്നതേ എൻ്റെ മുഖത്തോട്ട് തന്നെ അടിച്ചുകൊണ്ട് വരുവാണ്. നടന്ന് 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 നീങ്ങുന്നില്ല, എന്താണോ എന്തോ. നിങ്ങൾക്കൊക്കെ ക്രിസ്മസായിട്ട് എന്തായിരുന്നു പരിപാടി? ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോയോ? നമ്മൾ ഇവിടെയുണ്ട്. നമ്മൾക്ക് നമ്മുടെ ഡ്യൂട്ടിയിൽ ഹോസ്പിറ്റലിൽ കുറേ ആൾക്കാർക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്കും ഒരു എൻജോയ്മെൻ്റ് ആവുമല്ലോ. വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനെക്കാട്ടി നല്ലത് തന്നെ അല്ലേ? നടന്ന് നടന്നിങ്ങനെ എത്തിയിട്ടില്ല, എവിടെയും എത്തിയിട്ടില്ല ഞാൻ. പിന്നെ നല്ല സ്ലോയിലാണ് ഞാൻ നടക്കുന്നത്. സ്പീഡിൽ നടന്നാൽ നടക്കും കേട്ടോ. ഇപ്പോൾ പക്ഷെ പതിയെ നടന്നതാണ്. പിന്നെ വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു, രാവിലെ നേരം വെളുത്തതല്ലേ ഉള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. കണ്ടോ, റോഡൊക്കെ ഫുള്ള് കുഴിയാണ് കേട്ടോ. നടക്കാൻ തന്നെ പാടാണ്. അപ്പോൾ പിന്നെ വണ്ടി പോകുന്ന പറഞ്ഞ കാര്യം പറയണോ? വീഴാൻ എളുപ്പമുള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ റോഡ്. ഒരിക്കലും ഈ റോഡ് നേരെ കിടക്കാറില്ല. നമ്മൾ ടാറിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് ഇളകി പോകാറുണ്ട്. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്താറായപ്പോഴത്തേക്കും ചൂട് തുടങ്ങി കേട്ടോ. അത്രയും നടന്നതിൻ്റെ നല്ല ചൂടായി.
വെയിലൊക്കെ അപ്പം വെയിലൊക്കെ ചൂട്, വെയിലിന് ചൂടൊക്കെ അടിക്കാൻ തുടങ്ങി. എന്നെ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ കേട്ടോ ബസ് വന്നു. എനിക്ക് നിന്ന് ഇരിക്കേണ്ടിയൊന്നും വന്നില്ല. അപ്പോഴത്തേക്കും ബസ് വന്നു. ബസ്സിൽ കയറി നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ അവിടെ ഉള്ളവരെല്ലാം കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അവിടെയുള്ള മിക്കവരും ക്യാമറ കണ്ടാ ഓടുന്നവരാണ്. അതുകൊണ്ട് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ പറ്റുന്നതൊക്കെ ഞാൻ കാണിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ പോവുകയാണ് നമ്മൾ. ക്രിസ്മസ് ആയതുകൊണ്ട് റോഡിലൊന്നും അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. ബസ്സിലും ആളൊന്നുമില്ലായിരുന്നു. ഒരുപാട് സ്റ്റോപ്പിലൊന്നും നിർത്തിയില്ല. ഇങ്ങനെ നേരെ വെച്ച് കാച്ചിയാണ് നമ്മുടെ KSRTC. വീണ്ടും ഞാൻ എവിടെ നോക്കിയാലും ഞാൻ മാത്രമേ ഉള്ളൂ ഈ വ്ളോഗിലല്ലേ. അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തി. കണ്ടോ, ഇവിടെ ക്രിസ്മസ് ട്രീ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, അവിടെ അവിടെ. ഇതാണ് നമ്മുടെ റിസപ്ഷൻ. നമ്മുടെ റിസപ്ഷൻ ഗേൾസ്. ഇവളാണ് ക്യാമറ കണ്ടാ ഓടുന്ന കുട്ടി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കീയൊക്കെ മേടിച്ച് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും മുകളിലാണ്. ഇവിടെയും വന്നിട്ട് എനിക്ക് നടത്ത് തന്നെ നടത്തം. ഏറ്റവും മുകളിലോട്ട് നടന്ന് പോവാണ്. നടന്ന് നടന്ന് ക്ഷീണിച്ചു, ഇത് ചെയ്യാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏരിയ. അകത്താരുമില്ല, ഇരുട്ട് മാത്രം. ആ ലൈറ്റിട്ടു ലൈറ്റിട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടുത്തെ ആളൊക്കെ ഇപ്പോൾ വരും കേട്ടോ. വരുന്നവരെ നമ്മൾ ഏകാന്തവാസം. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ? നമ്മുടെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ഇല്ല. സ്റ്റാഫുകളായാലും ലീവാണ് കേട്ടോ മിക്കവരും. കുറച്ച് പേരൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ശാന്തതയാണ് കേട്ടോ അവിടെ. ഞാനിങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ സീറ്റാണ് കേട്ടോ ഇത്. ഇത് കറങ്ങുന്ന കസേരയാണ് ഗൈസ്. കറങ്ങുന്ന കസേരയിലിരുന്ന് ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ടാണ് ഈ അഹങ്കാരമൊക്കെ കാണിക്കുന്നത്. ഇതുവരെ ഞാനങ്ങനെ അഹങ്കാരമൊന്നും കാണിക്കാറില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് ഇത്രയും പോക്കൃത്തരം കാണിക്കുന്നത്. വീഡിയോ എടുക്കുന്നൊരു പോക്കൃത്തരമാണോ? ഒരിക്കലുമല്ല അല്ലേ. ഞാൻ നമ്മുടെ പണിയൊക്കെ ചെറുതായിട്ടൊക്കെ തുടങ്ങി. ഇനി വൈകിട്ട് വരെ ഇരിക്കേണ്ട സ്ഥലമാണിത് കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴേ കണ്ട് ബോറടിച്ചിരിക്കുമായിരിക്കുമല്ലേ. ഞാൻ എന്തൊക്കെയോ കോപ്രായമൊക്കെ കാണിച്ച് ചുമ്മാ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അല്ലാതെ എന്തു ചെയ്യാനാ അവിടെ ഇരുന്ന്? ഒറ്റയ്ക്കല്ലേ, ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ഹെഡെത്തി. ഇതാണ് ലക്ഷ്മി ചേച്ചി, എൻ്റെ കോർഡിനേറ്റർ, എൻ്റെ ഇൻചാർജ്. വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പിങ്കി മോൾ, എൻ്റെ പിങ്കിപ്പൻ. ക്യൂട്ടല്ലേ അവൾ? അവളുടെ ചിരി കണ്ടാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല.
ഇടയ്ക്കിടെ ഇങ്ങനെ എടുത്തു നോക്കണം. നല്ല രസമല്ലേ അവളെ കാണാൻ. അവളുടെ മുടിയൊക്കെ കണ്ടോ? പിങ്കി പെണ്ണിനെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് പണിയിലോട്ടൊക്കെ കടക്കാം. കുറച്ച് പണിയൊക്കെ ഉണ്ട്. പണിയൊക്കെ ചെയ്ത് ഉച്ചയായി. നമുക്കിനി ഫുഡിങ് ടൈമാണ്. ഫുഡിന്ന് പുറത്തുനിന്നാട്ടോ, ക്രിസ്മസ് അല്ലേ. പുറത്ത് മീൻസ് നമ്മുടെ ഇവിടുത്തെ തന്നെ ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചേച്ചി ചോറ് കൊണ്ടുവരുവാണ്. ഫുഡ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കൂടെ ഗ്യാങ്ങായിട്ടിരുന്ന് കഴിക്കാൻ പോവാണ്. വിഭവ സമൃദ്ധമായ സദ്യ തന്നെ ഉണ്ടായിരുന്നു. ബീഫും കൂടെ ഉള്ള സദ്യയാണ് കേട്ടോ. ക്രിസ്മസ് അല്ലേ, ബീഫില്ലാത്ത എന്ത് ക്രിസ്മസ്.
ഞാൻ എടുത്ത് തരുന്നേ ഉള്ളേ, ആവശ്യത്തിന് എടുത്തോണേ.
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും ഉള്ളതായിരിക്കുമല്ലോ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞ് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉറക്ക ക്ഷീണം അതെനിക്കുമുണ്ട്. എനിക്കല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഒരുപാടങ്ങ് കഴിച്ചു. പിന്നെ ഉറക്കം മാറാനായിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെറുതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. വീഡിയോ എടുക്കാൻ പോയപ്പം ലൈവാണെന്നും പറഞ്ഞ് ചേച്ചി പേടിച്ചതാണ് കേട്ടോ. എൻ്റെ ഇടയിൽ കൂടെ ഒരു ലൈവൊക്കെ ഞാൻ ഇട്ടു. അതെൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം, ലൈക്ക് ചെയ്യണം. ആദ്യത്തെ ലൈവാണ് കേട്ടോ. അതുകൊണ്ട് വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒന്നും അതിനകത്തില്ല. വെറുതെ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു ലൈവ് എടുത്തു എന്നേ ഉള്ളൂ. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതൊന്നും ഒരു വിഷയവുമില്ല. ലക്ഷ്മി ചേച്ചി കൊണ്ടുവന്ന ചിപ്സാണ് ഞാൻ ഈ കുറിച്ചുകൊണ്ടിരിക്കുന്നത്. കുറിച്ചുകൊണ്ടിരുന്ന് ഇച്ചിരി പണിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിലും വീട്ടിൽ പോകാറാകുമ്പോൾ എല്ലാവർക്കും പണിയെടുക്കാൻ കുറച്ചും കൂടെ ആകാംക്ഷയായിരിക്കും അല്ലേ? എനിക്കങ്ങനെയുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ? രാവിലെ വരുമ്പോൾ ഭയങ്കര മടിയാട്ടോ എന്തെങ്കിലും ചെയ്യാനായിട്ട്. പോകാറാകുമ്പോഴത്തേക്കും ഭയങ്കര പണിയെടുപ്പാണ്.
ഇതേപോലുള്ള അവധി ദിവസങ്ങളിൽ ഡ്യൂട്ടി എടുക്കുന്ന ഒരു എൻജോയ്മെൻറ്റ് തന്നെയാണല്ലേ. അങ്ങനെ പറഞ്ഞ് സമാധാനിക്കുകയല്ലേ. നമ്മുടെ വിഷമം പുറത്ത് കാണിക്കരുത്. നമ്മളെപ്പോഴും അത് ഉള്ളിൽ വെച്ചുകൊണ്ട് ചിരിച്ച് കാണിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നമ്മുടെ ടെറസിൽ പോയി നിന്ന് വായി നോക്കുന്നത് വേറെ ആരെയുമല്ല, നമുക്ക് ചോറ് കൊണ്ടുവന്ന് ചേച്ചി തിരിച്ച് പാത്രമൊക്കെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയാണ് ദൂരെ റോഡിൽ നിൽക്കുന്നത് കണ്ടോ, സ്കൂട്ടിയുടെ അടുത്തേക്ക്. ചേച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു നമുക്കിന്ന് ഫുഡ്. നമുക്ക് ഫുഡ് തന്ന് സഹായിച്ച ചേച്ചി പാത്രം കൊണ്ടുപോകാനായിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ കൊണ്ടു കൊടുത്ത് ആ ചേച്ചി പോവുക. അപ്പം നമ്മുടെ പാത്രം സുരക്ഷിതമായി പോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ റോഡിലൊന്നും അധികം ആൾക്കാരൊന്നുമില്ല, ക്രിസ്മസ് ആയതുകൊണ്ടല്ലേ.
വന്നപ്പോഴേ നമ്മൾ കയറി മേളിലിരിക്കുമല്ലേ, നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോയി കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടിട്ട് വരാമല്ലേ. അങ്ങനെ മേളിൽ ഇരിക്കുന്നവരെല്ലാവരും കൂടെ താഴോട്ട് പോവാം കേട്ടോ. താഴെ പോയി നാല് മനുഷ്യരെയൊക്കെ കണ്ടിട്ട് വരാം നമുക്ക്. അങ്ങനെ ഞാൻ തിരിച്ചു പോവുകയാണ്. എൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ സേവനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോവുക. നമ്മുടെ സൂര്യൻ എന്തി ഇതോ ആ മരത്തിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വെളിച്ചമൊക്കെ ഞാൻ റോഡിൽ ഇറങ്ങുന്നത് വരെ കാണത്തുള്ളൂ. പിന്നെ ഫുൾ ഇരുട്ടായിരിക്കും. ഇപ്പോൾ പകലിനേക്കാളും രാത്രിക്കാണല്ലോ നീളം കൂടുതൽ.
ഞാനേ പോകുന്നുള്ളൂ. ലക്ഷ്മി ചേച്ചി ഇനിയും കുറച്ച് നേരം ഉണ്ടാവും. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ വീണ്ടും റിസപ്ഷൻ കയറി ഹാജർ വെക്കണം. അങ്ങനെയല്ലേ? അറ്റൻഡൻസ് ഇടാൻ കയറിയതാണ്. വീണ്ടും അവൾ ഫേസ് കാണിക്കാത്ത കുട്ടികൾ.
ഇവിടെയൊക്കെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് അധികം ആൾക്കാരെ ഒന്നും കാണാൻ പറ്റിയില്ല. ദാ ഇവിടെ സ്നോമാനും ചെടികളൊക്കെ ഇരിപ്പുണ്ട്. തൽക്കാലം അവരെയൊക്കെ കണ്ട് നമുക്ക് സംതൃപ്തി അടയാം.
അങ്ങനെ ഞാൻ ബസ് കയറാനായിട്ട് പോവാണ്. പക്ഷെ രാവിലത്തെ പോലെ അത്ര ഈസി അല്ലായിരുന്നു തിരിച്ചു പോക്ക്. ബസ് വരാൻ ഒരുപാട് വൈകി. ഞാൻ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നു. നിന്ന് നിന്ന് നേരമൊക്കെ ഇരുട്ടി. ഈ ഒരു ടൈമേ അല്ലായിരുന്നു. പിന്നെ ഞാൻ നിന്നപ്പോഴത്തേക്കും അവിടെ രാത്രിയായി. രാത്രിയായപ്പോഴാണ് ബസ് വരുന്നത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അത് ആർക്കും അധികം ഇഷ്ടമുള്ള കൂട്ടത്തിലായിരിക്കത്തില്ലല്ലോ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കങ്ങനെ എന്തായാലും ഫൈനലി ബസ് വന്നു. കണ്ടോ, നേരമെല്ലാം ഇരുട്ടി. ആദ്യം കണ്ട ആ ഒരു അറ്റ്മോസ്ഫിയർ പെട്ടെന്നാണ് മാറിയത്. രാത്രി പക്ഷേ ബസ്സിൽ പോകാൻ നല്ല രസമാണ്. അതും ഞങ്ങൾക്ക് ഈ ടൈമിൽ വരുന്ന ഞങ്ങളുടെ KSRT എന്ന് വെച്ചാൽ ഫുൾ വൈബാണ്. പാട്ടുണ്ട്, TV ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് പോകാം. സാധാരണ നമുക്ക് ഈ പാട്ട് കേട്ട് പോകാൻ നല്ല ഇഷ്ടമായിരിക്കില്ല. അതുകൊണ്ടാണ് എല്ലാവരും പ്രൈവറ്റ് ബസ്സിൽ കയറി. പ്രൈവറ്റ് ബസ്സിലാകുമ്പോൾ നല്ല സോങ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ അവിടെ പ്രൈവറ്റ് ബസ്സിൽ വേണ്ട, നമ്മുടെ KSRTCയിൽ തന്നെ നല്ല വൈബ് സോങ് ഉണ്ട്. നല്ല വൈബ് KSRTC നമ്മുടെ ഏരിയയിലൂടെ പോകുന്നത്. പക്ഷേ വ്ളോഗിലതിട്ടാൽ കോപ്പി റൈറ്റ് വരുമല്ലോ. അതുകൊണ്ട് പാട്ടൊന്നും തൽക്കാലം പ്ലേ ചെയ്യാൻ നിവർത്തിയില്ല. നമ്മുടെ ഗോവിന്ദ ഗോവിന്ദ അലരെ ഗോവിന്ദ പാട്ടൊക്കെയാണ് കേട്ടോ കേൾക്കുന്നത്.
അങ്ങനെ ബസ് ഇറങ്ങി ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇങ്ങോട്ട് നടന്ന അതേ വഴിയിലൂടെ നമ്മൾ അങ്ങോട്ടും തിരിച്ച് അതേപോലെ നടക്കണമല്ലോ. ഫുൾ ഇരുട്ടാണ്, എന്നെ കാണൂല. ഫുൾ ഇരുട്ടാ. കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഞാനാണിത്. ഇരുട്ടത്തൂടെ പ്രേതത്തെ പോലെ നടക്കുന്ന ആ വ്യക്തി ഞാൻ തന്നെ. ആ പാട്ടൊക്കെ പാടി നിഴലായി ഒഴുകി വരും ഞാൻ യാമങ്ങൾ തോറും കൊതി തീരുവോളം.
ബാക്കി അറിയത്തില്ല. നിരനിരയായ സ്റ്റെപ്സ്, സ്റ്റെപ്സ് അല്ല റോഡ്സ്. അങ്ങനെ എൻ്റെ വീടെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ വ്ളോഗ്. കുറേയും കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒന്നും നടന്നില്ല. കാരണം അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഡ്യൂട്ടി ഡേ അല്ലേ, നമ്മൾ വ്ളോഗിനായിട്ടങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും കിട്ടിയില്ല. പക്ഷേ കിട്ടിയതൊക്കെ ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ലൈവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും പോയി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി പോയി കിടന്നൊന്ന് ഉറങ്ങാം അല്ലേ? ക്ഷീണം ക്ഷീണം, വ്ളോഗ് എടുത്തതിൻ്റെ ക്ഷീണം അല്ലേ? അപ്പോൾ ഓക്കെ, ബായ്.